Self image, നമ്മളെ സ്വന്തം കഴിവുകൾ, നമ്മളെ വ്യക്തിത്വം, ഇതൊക്കെയാണ് ഇതിനെപ്പറ്റി കൂടുതൽ പറയാനുള്ളത്. ഞാൻ ഒരു കാലത്ത് ബോംബെയിലെത്തുമ്പോൾ എനിക്കങ്ങനെ ജോലിയൊന്നും അറിയില്ലായിരുന്നു, കൂടുതൽ വിവരങ്ങളൊന്നുമില്ല. അങ്ങനെ പല കടയിലും പലയിടത്തൊക്കെ ജോലി ചെയ്ത്, ഈ പിന്നെ ഹാർഡ്വെയർസിലും ഇതിലെല്ലാം ജോലി ചെയ്ത്, കരിക്ക് വെള്ളം പലതും ചെയ്തപ്പോൾ ഞാൻ ഇങ്ങനെ ഈ ഡ്രൈവിങ്ങിനും മറ്റുള്ളതൊക്കെ ആഗ്രഹിച്ച് ഡ്രൈവറാകാൻ വേണ്ടി പിന്നെ ഡ്രൈവിങ്ങിൻ്റെ സ്കൂളിൽ പോയി. അത് പഠിച്ചതിന് ശേഷം ഇങ്ങനെ ടാക്സിക്കുള്ള പെർമിറ്റൊക്കെ, അപ്പം എന്നോട് എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നോട് പറയുകയുണ്ടായി, നിനക്കതിനൊന്നും കഴിയില്ല. പലരും പറഞ്ഞു കഴിയില്ല. അപ്പോൾ നെഗറ്റീവ് ചിന്തകളാണ് കൂടുതൽ നമ്മളെ ഒതുക്കി നിർത്തുക. അതേ സ്ഥാനത്ത് ഞാനതിൽ മറികടന്ന് പോസിറ്റീവായി ചിന്തിച്ച് ഞാനെന്ത് ചെയ്തു, ആ ഡ്രൈവിങ്ങിന് വേണ്ടി മുന്നിക്കിറങ്ങി അതിൻ്റെ ഇതെല്ലാം എടുത്തു. ഞാൻ മൈസൂർ ഹിന്ദി സ്കൂളിൽ പഠിച്ചതുകൊണ്ട് ഹിന്ദി എനിക്ക് നന്നായി അറിയാം. അപ്പോൾ ഹിന്ദി അറിയുന്ന ഒരാൾക്ക് ബോംബെയിൽ ടാക്സി ഓടിക്കാൻ വലിയ പ്രയാസം ഉണ്ടായില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ആ വഴിക്ക് നീങ്ങി 5-6 കൊല്ലം അവിടെ ടാക്സി ഓടിച്ച് പലരേറ്റും പരിചയപ്പെട്ട് അങ്ങനെ ഗൾഫ് പോകാനുള്ള വഴികളും മറ്റുള്ളതൊക്കെ വഴികളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് പലരിൽ പഠിച്ച് ഞാനതൊക്കെ ഇങ്ങനെ തുറക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ പലരും നമ്മളെ നിരുത്സാഹപ്പെടുത്തി, നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ ജീവിക്കാൻ സാധിക്കില്ല. പലരും ഞാനവിടെ ബോംബെയിലെത്തുമ്പോൾ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, പലരും ഒരുപാട് പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്നാലും നമ്മളതൊക്കെ മറികടന്ന് ഞാനതൊക്കെ പോസിറ്റീവായി ചിന്തിച്ച് ഞാൻ മുന്നോട്ട് നീങ്ങി. ഞാൻ ഈ 5-6 കൊല്ലം അവിടെ ടാക്സി ഓടിച്ച്, അതിനുശേഷം ബോംബെയിൽ നിന്ന് വരുന്നവരും കുവൈത്തിൽ നിന്ന് വരുന്നവരൊക്കെ ടാക്സിയിൽ ഇരിക്കുമ്പോൾ അവരോട് കാര്യങ്ങളിങ്ങനെ ചോദിച്ച് മനസ്സിലാക്കി എനിക്കും ആ രാജ്യത്തേക്ക് എത്തണം എന്നുള്ളൊരു ഒറ്റ ആഗ്രഹം. അതായത് നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്, നമുക്ക് മുകളിലൊരു ആകാശമുണ്ടെങ്കിൽ പറക്കാൻ ചിറകുകൾ വേണ്ടതാണ്. അതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു കഴിവ് നമ്മൾ മനസ്സിൽ അതെന്നെ ആഗ്രഹിച്ച് എന്തായാലും ഞാൻ ഗൾഫിലെത്തും, അവിടെ എന്തെങ്കിലും ജോലി ചെയ്യും എന്നുള്ളൊരു ഉറപ്പോടെ ആത്മവിശ്വാസത്തോടുകൂടെ ഞാൻ അതിന് ഒരുങ്ങുകയും അങ്ങനെ ഗൾഫിലെത്തി. അവിടെ ചെന്നതിന് ശേഷം പലരെയും കണ്ട്, പലരും ഇതുപോലെ തന്നെ ഇവിടുത്തെ ഭാഷ അറബിയാണ് മറ്റതൊക്കെ പറഞ്ഞ് നമ്മളെ നിരുത്സാഹപ്പെടുത്തിയിരുന്നു. ഒക്കെ നെഗറ്റീവ് ചിന്തയാണ് കൂടുതൽ ആളുകൾക്കുണ്ടാകുക. നമ്മളെ സുഹൃത്തുക്കൾ, സ്വന്തം കുടുംബങ്ങൾ, വീട്ടിൽ നിന്നൊക്കെ അങ്ങനെ തന്നെ പറയുക, നിനക്ക് അതിനൊന്നും പോണ്ട, നീ പ്രയാസമുള്ള പണിയാണ്. അവിടെ ഇപ്പോൾ ബോംബെയിൽ ടാക്സി ഓടിച്ചപ്പോൾ അത് പറഞ്ഞു. കാരണം അവിടെ പഞ്ചാബികളെ ഇടയിൽ അവരേറ്റും വഴക്കുണ്ടാക്കേണ്ടി വരും, പല പ്രശ്നങ്ങളുണ്ടാവും. എന്നാലും നമ്മളൊരു ആത്മവിശ്വാസം മനസ്സിലുണ്ടായതുകൊണ്ട് ഞാൻ മുന്നോട്ട് നീങ്ങി എല്ലാം വിജയിപ്പിക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. അപ്പോൾ അവിടെ ഓയിലിൻ്റെ ബിസിനസ്സുണ്ട് എൻ്റെ കുട്ടികൾക്ക്. അതേമാതിരി ഞാനിപ്പോൾ ഇതിനു മുമ്പ് എൻ്റെ ഭാര്യനെ ഡ്രൈവിങ് പഠിപ്പിച്ചപ്പോൾ ഒരു ദിവസം ഭാര്യൻ്റെ കയ്യിൽ നിന്ന് വണ്ടി പോയി വേറെ വണ്ടിക്ക് മുട്ടി. അങ്ങനെ ഞാൻ അവർ വഴക്ക് പറയാൻ വേണ്ടി ഒരുങ്ങി, പക്ഷേ ഞാൻ പറഞ്ഞില്ല. പിന്നെയും ഓടിപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇത് എൻ്റെ കുഴപ്പമില്ല, ഞാൻ ബ്രേക്ക് പറഞ്ഞപ്പോൾ നീ ക്ലച്ച്, നീ ആക്സിലേറ്ററാണ് ചവിട്ടിയത്, ആക്സിലേറ്റർ ചവിട്ടിയത് കുറച്ചുകൂടി ദൂരെ ആ ആക്സിലേറ്റർ വെക്കുകയാണെങ്കിൽ കമ്പനിക്കാരനെ കുഴപ്പമാണ് എന്ന് പറഞ്ഞ് ഭാര്യയെ സമാധാനപ്പെടുത്തി വളരെ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ പ്രോത്സാഹനം കൊടുത്ത് അവരെ പോസിറ്റീവായി, അതേ നിനക്ക് കഴിയൂല പറഞ്ഞാൽ അങ്ങനെ ഇറങ്ങിപ്പോന്ന പറഞ്ഞാൽ പിന്നെ അവർ വണ്ടി ഓടിക്കൂല. അപ്പോൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ നമ്മളെ കുടുംബങ്ങളിൽ എന്ത് വേണമെങ്കിലും നമ്മളെ കുട്ടികളോട് പറഞ്ഞ് അവരെ നമ്മളെ കൂടെ നിർത്തിയിട്ട് നമ്മളാളുകളായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ, അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഈ വിഷയത്തിൽ ഒരുപാട് ആളുകൾ ഇവിടെ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ ഏറെ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട്, ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.